കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, സൂറത്ത് അൽ മാഇദ ആയത്തുകൾ എട്ട് മുതൽ പതിമൂന്ന് വരെ, പേജ് നാനൂറ്റി നാൽപ്പത്തി രണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാ ശുഹദാ ബിൽ ഖിസ്തി വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അലാ അല്ലാ തഅദിലൂ യഅദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലഹും മഗ്ഫിറ ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അളീം. വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൽ ജഹീം. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഇദ് ഹമ്മ ഖൗമുൻ അൻ യബ്സുതൂ ഇലൈക്കും അയ്ദിയഹും ഫകഫ അയ്ദിയഹും അൻകും വത്തഖുല്ലാഹ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. വലഖദ് അഖദല്ലാഹു മീസാഖ ബനീ ഇസ്രാഈല വബഅസ്നാ വബഅസ്നാ മിൻഹും ഇസ്നൈ അശറ നഖീബാ വഖാല അല്ലാഹു ഇന്നി മഅകും ലഇൻ അഖംതുമുസ്സലാത വആതൈതുമുസ്സകാത വആമൻതും വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും വഅഖ്റളതുമുല്ലാഹ ഖർദൻ ഹസന ലഉകഫിറന്ന അൻകും സയ്യിആതികും വലഉദ്ഖിലന്നകും ജന്നാതിൻ തജ്രി തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഫമൻ കഫറ ബഅദ ദാലിക മിൻകും ഫഖദ് ളല്ല സവാഅ സ്സബീൽ. ഫബിമാ നഖ്ളിഹിം മീസാഖഹും ലഅന്നാഹും വജഅൽനാ ഖുലൂബഹും ഖാസിയ യുഹർരിഫൂനൽ കലിമ അൻ മവാദിഇഹി വനസു വനസൂ ഹളൻ മിമ്മാ ദുക്കിറൂ ബിഹി വലാ തസാലു തത്തലിഉ അലാ ഖായിനത്തിൻ മിൻഹും ഇല്ലാ ഖലീലൻ മിൻഹും ഫഅഫു അൻഹും വസ്ഫഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. ആയത്ത് എട്ട്, അൽ മാഇദ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളായിട്ടുള്ളവരെ, കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്തി, നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി സ്ഥിരമായി നിലകൊള്ളുന്നവരും നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരുമാകുവിൻ. അള്ളാഹു കൽപ്പിച്ചതും അവൻ ഇഷ്ടപ്പെടുന്നതുമായ കാര്യങ്ങൾക്ക് വേണ്ടി യാതൊരു വിഘ്നവും വരാതെ ഉറച്ചു നിൽക്കുക, നീതി പുലർത്തുവാൻ വേണ്ടി സാക്ഷ്യം വഹിക്കുക. പേജ് നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ, ഒരു ജനതയോടുള്ള വിരോധം നീതി പാലിക്കാതിരിക്കുന്നതിന് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. സംഗതിവശാൽ ആരോടെങ്കിലും വല്ല വിരോധവുമുണ്ടായാൽ പിന്നെ എന്ത് ഏതു നിലക്കും അയാളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി സത്യത്തെയും നീതിയെയും മറികടക്കരുത്. എല്ലാവരോടും എല്ലായ്പ്പോഴും നീതി പുലർത്തണം. ഇഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വ, നിങ്ങൾ നീതി പാലിക്കുക, അത് സൂക്ഷ്മത പാലിക്കുന്നതിന് ഏറ്റവും സഹായകമാകുന്നു. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിശ്ചയമായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സസൂക്ഷ്മം അറിയുന്നവനാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറ്, സൂറത്ത് അൽ മാഇദ ആയത്ത് ഒൻപത്, പേജ് നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരോട് അള്ളാഹു വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ലഹും മഗ്ഫിറത്തും വഅജ്റുൻ അദീം, അവർക്ക് പാപമോചനവും മഹത്തായ പ്രതിഫലവും ഉണ്ട് എന്ന്. ആയത്ത് പത്ത്. വല്ലദീന കഫറു വകദ്ദബു ബിആയാതിനാ, നിഷേധിക്കുകയും നമ്മുടെ ആയത്തുകളെ കളവാക്കുകയും ചെയ്തവരാകട്ടെ ഉലൈക അസ്ഹാബുൽ ജഹീം, അവരാണ് നരകത്തിന്റെ ആളുകൾ. ജന്മനാ യാതൊരു വിവരവുമില്ലാത്തവനാണ് മനുഷ്യൻ. ആലോചനപ്പിഴവ് അവൻ്റെ സ്വഭാവമാണ്. നല്ലതിനെ ചീത്തയായും ചീത്തയെ നല്ലതായും അവൻ തെറ്റിദ്ധരിക്കും. അതോടുകൂടി പിശാച് അവനെ നരകത്തിലേക്ക് പിടിച്ചു വലിക്കുകയും ഉന്തിത്തള്ളുകയും ചെയ്യും. ഈ വിഷമകരമായ പരിതസ്ഥിതിയിൽ രക്ഷാർത്ഥം ചൂണ്ടിക്കാണിക്കുവാൻ അള്ളാഹു പ്രവാചകന്മാരെ അയക്കുകയും അവൻ്റെ വചനം അവതരിപ്പിക്കുകയും ചെയ്തു. ആയത്ത് പതിനൊന്ന്. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, വിശ്വാസികളായിട്ടുള്ളവരെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം നിങ്ങൾ ഓർക്കുവിൻ. ഇത് ഖൗമുൻ ഇത് ഹമ്മ ഖൗമുൻ അൻ യബ്സുതു ഇലൈക്കും ഐദിയഹും, ഒരു കൂട്ടർ നിങ്ങളുടെ നേരെ കൈ നീട്ടുവാൻ, അതായത് കയ്യേറ്റം ചെയ്യുവാൻ ഉദ്ദേശിച്ച സന്ദർഭം. പേജ് നാനൂറ്റി നാൽപ്പത്തിനാല്. ഫകഫ ഐദിയഹും അൻകും, അങ്ങനെ നിങ്ങളിൽ നിന്ന് അവരുടെ കൈകളെ അവൻ തടഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഒരു യുദ്ധത്തിൽ ളുഹ്ർ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചു. അപ്പോൾ ശത്രുക്കൾ ആലോചിച്ചു, ഇത് നല്ലൊരവസരമാണല്ലോ ഇവരെ ഒന്നായി കൊന്നൊടുക്കുവാൻ, അടുത്ത നമസ്കാരത്തിലാവാമെന്ന് കരുതി. അപ്പോഴാണ് സൂറത്തുൽ ഖൗഫ് അഥവാ ഭയപ്പാടിൻ്റെ നമസ്കാരത്തിനെ പറ്റിയുള്ള ആയത്ത് അന്നിസ നൂറ്റി രണ്ട് ഇറങ്ങിയത്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലുവാൻ പലപ്പോഴും പലരും ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു തട്ടി അതൊക്കെ അള്ളാഹു തട്ടിത്തിരിച്ചു. ഒരിക്കൽ പ്രവാചകൻ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് കിടന്നുറങ്ങി. ഒരു ശത്രു വന്ന് പ്രവാചകന്റെ നേരെ വാളോങ്ങിക്കൊണ്ട് ഇപ്പോൾ നിന്നെ ആര് രക്ഷിക്കുമെന്ന് ചോദിച്ചു. അള്ളാഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. അയാളുടെ കൈകളിൽ നിന്ന് കയ്യിൽ നിന്ന് വാൾ താഴെ വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാൾ കയ്യിലെടുത്തിട്ട് നിന്നെ ആര് രക്ഷിക്കുമെന്ന് അങ്ങോട്ട് ചോദിച്ചു. നിങ്ങൾ തന്നെ എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ നീ കലിമ ചൊല്ലുന്നുവോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അതിന് അയാൾ വിസമ്മതിച്ചു. ഞാൻ അങ്ങയോട് യുദ്ധം ചെയ്യുകയോ യുദ്ധം ചെയ്യുന്നവരെ സഹായിക്കുകയോ ഇല്ല എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ വിട്ടൊഴി വിട്ടയച്ചു. അയാൾ തൻ്റെ ജനതയുടെ ജനങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ലോകത്തുള്ള ഏറ്റവും നല്ല മനുഷ്യൻ്റെ അടുക്കൽ നിന്നാണ് ഞാൻ വരുന്നത്. മറ്റൊരിക്കൽ മദീനയിലെ യഹൂദികളായ ബനു ബനു നളീറിൻ്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നു. കുറച്ച് പണം കട ചോദിക്കാനായിരുന്നു അത്. അവർ പണം നൽകാമെന്ന് സമ്മതിച്ചു. ഒരു ചുമരിന് താഴെ ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു. മുകളിൽ നിന്ന് ഒരു വലിയ കല്ലെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താഴെ തലക്ക് മേലെ ഇടാനായിരുന്നു അവരുടെ രഹസ്യ നീക്കം. അള്ളാഹു ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരരും ആ സ്ഥലം വിട്ടു പോന്നു. ഇതുപോലെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലാനും ജൂതന്മാർ ശ്രമിക്കുകയുണ്ടായി. ഇതിൽ നിന്നും രക്ഷപ്പെട്ടു. ഇത്തരത്തിൽ പല സന്ദർഭങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. ഈ കാര്യം നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ അള്ളാഹുവിനെ തന്നെയാണ് ഭരമേൽപ്പിക്കുന്നത്. ഓരോ കാര്യത്തിലും നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്തിട്ട് അത് പൂർത്തിയാകാ പൂർത്തിയാക്കി തരാനും വിജയിപ്പിക്കാനും ഭരമേൽപ്പിക്കേണ്ടത് അള്ളാഹുവിനെ തന്നെയാകുന്നു. അവൻ ഏറ്റെടുത്താൽ പിന്നെ ഒന്നും ഭയപ്പെടേണ്ടതില്ല. അതുപോലെ ഭരമേൽപ്പിക്കുവാൻ പറ്റിയ യാതൊരുത്തനും ഇല്ല. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്, അൽ മാഇദ ആയത്ത് പന്ത്രണ്ട്, പേജ് നാനൂറ്റി നാൽപ്പത്തി നാല്. വലഖദ് അഖദല്ലാഹു മീസാഖ ബനി ഇസ്രായീല, നിശ്ചയമായും അള്ളാഹു ഇസ്രായേൽ മക്കളുടെ കരാർ വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിനോട് പല വിഷയങ്ങളിലും കരാർ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കേന്ദ്രബിന്ദുവായ ഒന്നാണ് തൗറാത്ത് അനുസരിച്ച് ജീവിക്കാമെന്നത്. വബഅസ്നാ മിൻഹും ഇസ്നൈ അശ്വറ നഖീബ, അവരിൽ നിന്ന് പന്ത്രണ്ട് നേതാക്കളെ നാം നിയോഗിക്കുകയും ചെയ്തു. വഖാല അല്ലാഹു ഇന്നി മഅകും, നിശ്ചയമായും ഞാൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന് അള്ളാഹു പറയുകയും ചെയ്തു. പേജ് നാനൂറ്റി നാൽപ്പത്തഞ്ച്. ലഇൻ അഖംതുമുസ്സലാത വആതൈതുമുസ്സകാത, നിങ്ങൾ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുകയും സകാത്ത് കൊടുക്കുകയും ചെയ്താൽ, വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും, എൻ്റെ ദൂതന്മാരിൽ വിശ്വസിക്കുകയും അവരെ സബഹുമാനം ആദരി സഹായിക്കുകയും ചെയ്താൽ, വഅഖറൽതുമുല്ലാഹ ഖർദൻ ഹസന, നിങ്ങൾ നല്ല നിലയിൽ അള്ളാഹുവിന് കടം കൊടുക്കുകയും ചെയ്താൽ, ലഉകഫിറന്ന അൻകും സയ്യിആതികും, നിങ്ങളുടെ തിന്മകൾ ഞാൻ നിങ്ങൾക്ക് മായ്ച്ചു കളയുക തന്നെ ചെയ്യും. വലഉദ്ഖിലന്നകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്ത് നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകളിൽ നിങ്ങളെ ഞാൻ പ്രവേശിപ്പിക്കുന്നതുമാകുന്നു. ഇവിടെ അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത് സ്നേഹത്തിൻ്റെയും സഹായത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ബന്ധമാണ്, കേവലമായ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല. അത് സാർവത്രികമാണ്. ഇതൊരു വിശേഷാൽ ബന്ധമാണ്. പിന്നെ അതിനെപ്പറ്റി ഒന്നും വ്യാഖ്യാനിക്കാൻ നമുക്ക് പാടില്ല. നാം കാണുന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഒന്നും പറയാനും പാടില്ല. കാറ്റ് നാം അനുഭവിക്കുന്നുണ്ടല്ലോ, എന്നാൽ കാറ്റിനെ ആരാണ് കണ്ടത്? വെളിച്ചം ആരാണ് കണ്ടത്? യഥാർത്ഥത്തിൽ വെളിച്ചത്തെ കണ്ടിട്ടില്ല. വെളിച്ചം മുഖേന നാം എല്ലാം കണ്ടു. വെളിച്ചം എന്ന വസ്തുവിനെ കണ്ടവരാരുമില്ല. ഇതുപോലെയാണ് കാര്യമെന്ന് മനസ്സിലാക്കുക. പ്രവാചകന്മാരെ സഹായിക്കലും പിന്തുണക്കലും രാജാക്കന്മാരെയോ നേതാക്കന്മാരെയോ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് പോലെ ആയാൽ പോരാ, ബഹുമാനത്തോടെയും ഉത്തമ വിശ്വാസത്തോടു കൂടിയും ആയിരിക്കണം. അള്ളാഹുവിനെ കടം കൊടുക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുക തന്നെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കൽ അള്ളാഹുവിന് കടം കൊടുക്കുന്നത് പോലെ അള്ളാഹു കണക്കാക്കി. മുഅ്മിനുകളെ പ്രോത്സാഹിപ്പിക്കുന്ന വാചകമാണിത്. കടം കൊടുത്തവർക്ക് അത് മടക്കി കിട്ടൽ സ്വാഭാവികമായ മര്യാദയാണല്ലോ. വളരെ ആവശ്യമായ സമയത്ത് മടക്കി കിട്ടും എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. മേൽപ്പറഞ്ഞ നമസ്കാരം നിലനിർത്തൽ മുതലായ കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നതിനെ ജമാഅത്തെ ഇസ്ലാമിക്കാർ മുമ്പ് തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കൃത്യമായി നമസ്കരിക്കുകയും മറ്റും ചെയ്താൽ ഹുക്കൂമത്തെ ഇലാഹി നിലവിൽ വരുമെന്ന് വിശ്വസിച്ചതിനാൽ അതിന് തക്കവണ്ണം അർത്ഥം പിന്നീട് മാറ്റി പറഞ്ഞവരാണവർ. ഈ അർത്ഥം തെറ്റാണെന്ന് രേഖാമൂലം തെളിയിച്ചുകൊണ്ട് ബഹുമാന്യ ഉസ്താദ് എം സി സി അബ്ദുറഹ്മാൻ മൗലവി റഹിമഹുല്ല അവർക്ക് കത്തെഴുതി. നല്ല ഫലമുണ്ടായില്ല. നമസ്കാരം മുതലായ ആരാധനകൾ അള്ളാഹു നിർബന്ധമാക്കിയത് ഭരണം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പരിശീലനമാണെന്ന് ആണ് അവരുടെ വാദം. ചുരുക്കത്തിൽ ദിനം പ്രതി അഞ്ച് തവണ ഓരോ പള്ളിയിൽ വെച്ചും സംഘം ചേർന്നുള്ള നമസ്കാരം മൂലം ഈ വിധം പരിശീലിപ്പിക്കുന്നതിൻ്റെ അർത്ഥം ഒരു ചെറിയ പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ട് സുശക്തവും വിപുലവുമായ ഒരു ഭരണകൂടം നടത്തുവാൻ നിങ്ങളെ പരിശീലിപ്പിക്കുകയും അതിന് നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ്. ഖുത്തുബാത്ത് പേജ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അങ്ങനെ ദുനിയാവിൽ അവരുടെ ഉദ്ദേശ്യം നിറവേറുന്നില്ല. പരലോകത്ത് പ്രതിഫലം കിട്ടുമോ? ഉദ്ദേശ്യമനുസരിച്ചാണല്ലോ പരിഗണിക്കുക. കർമ്മങ്ങൾ പരിഗണിക്കുന്നത് ഉദ്ദേശ്യമനുസരിച്ച് മാത്രമാകുന്നു എന്ന് ഹദീസ് വ്യക്തമാക്കുന്നു. പേജ് നാനൂറ്റി നാൽപ്പത്തി ആറ്. ഫമൻ കഫറ ബഅദ ദാലിക മിൻകും ഫഖദ് ളല്ല സവാഅ അസ്സബീൽ. എന്നാൽ അതിനുശേഷം നിങ്ങളിൽ ആരെങ്കിലും നിഷേധിയായി പോയാൽ അവൻ ചൊവ്വായ മാർഗത്തിൽ നിന്ന് പിഴച്ചുപോയി. പേജ് ആയത്ത് പതിമൂന്ന്. ഫബിമാ നഖ്ളിഹിം മീസാഖഹും ലഅന്നഹും. എന്നാൽ അവരുടെ കരാറിനെ അവർ ലംഘിച്ചതിനാൽ അവരെ നാം ശപിച്ചു. കരാർ ലംഘിക്കൽ അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും കാരണമാകുന്നു. വജഅൽനാ ഖുലൂബഹും ഖാസിയ. അവരുടെ ഹൃദയങ്ങളെ നാം കടുത്തതാക്കുകയും ചെയ്തു. സത്യത്തിന് കീഴടങ്ങാതെയും യാതൊരു ഉപദേശവും ഫലിക്കാതെയും ഇരിക്കത്തക്കവണ്ണം ആക്കി. യുഹർരിഫൂനൽ കലിമ അൻ മവാദിഇഹി. വാചകങ്ങൾ അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് അവർ തെറ്റിക്കുന്നു. വേദവാക്യ വാക്യങ്ങളെ അതിൻ്റെ ശരിയായ സ്ഥാനത്ത് നിന്ന് തെറ്റിച്ച് ഉപയോഗിക്കുന്നു. വാചകങ്ങളുടെ ശരിയായ അർത്ഥം മാറ്റി തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കുന്നു. വനസൂ ഹള്ളം മിമ്മാ ദുക്കിറൂ ബിഹി. അവർ ഉത്ബോധിപ്പിക്കപ്പെട്ട ഇതിൽ നിന്ന് ഒരു ഭാഗം അവർ മറന്നുകളയുകയും ചെയ്തു. അവർക്ക് കൊടുത്ത കിതാബ് തനതായ രൂപത്തിൽ അവരുടെ കയ്യിലില്ല. ഒരു ഭാഗം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അവർ വേദവാക്യങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തു, വചനങ്ങൾ സ്ഥാനം തെറ്റിച്ചു, കുറേ ഭാഗം അവർക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ ഖുർആനിൽ പറയുന്നത് ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണെന്നതിന് തക്കതായ രേഖയാകുന്നു. നോക്കുക, ഇത് പറഞ്ഞപ്പോൾ കാര്യം അങ്ങനെയല്ല, ഞങ്ങളുടെ പക്കൽ മുഴുവനുമുണ്ടെന്ന് പറയാൻ യഹൂദികളിൽ ആരും തയ്യാറായില്ലല്ലോ. കുറ്റസമ്മതത്തോടുകൂടി മൗനം ദീക്ഷിക്കുകയാണ് അവർ ചെയ്തത്. പ്രവാചകനാകട്ടെ വായന അറിയുകയില്ല, ഒത്തുനോക്കി പരിശോധിക്കാൻ സാധ്യമല്ല, പരിശോധിക്കാൻ കഴിയുന്നവരുമായി സമ്പർക്കം പുലർത്തിയിട്ടില്ല. പിന്നെ ഇതെങ്ങനെ പറഞ്ഞു? അള്ളാഹുവിങ്കിൽ നിന്നുള്ള വഹിയല്ലാതെ ഒരു മാർഗവുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്രവാചകനാണെന്നതിന് ഇത് മതിയായ തെളിവാകുന്നു. വലാ തസാലു തത്തലിഉ അലാ ഖായിനത്തിൻ മിൻഹും. അവരിൽ നിന്നുള്ള വഞ്ചന നീ ശരിയായി അറിഞ്ഞുകൊണ്ടിരിക്കും. ഇല്ലാ ഖലീലൻ മിൻഹും. അവരിൽ കുറച്ചു പേർ പേരിൽ നിന്നൊഴികെ വഞ്ചകന്മാരല്ലാത്ത ചിലരും അവരുടെ കൂട്ടത്തിലുണ്ട്. ഫഅഫു അൻഹും വസ്ഫഹ്. അതിനാൽ അവർക്ക് നീ മാപ്പ് കൊടുക്കുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. നിശ്ചയമായും സദ്വൃത്തരെ അള്ളാഹു സ്നേഹിക്കുന്നു. വഞ്ചകന്മാരല്ലാത്ത ആ കുറച്ചാളുകളെ മുമ്പ് അവർ ചെയ്തു പോയതിനെപ്പറ്റി കുറ്റപ്പെടുത്തരുത്. യഹൂദികൾ അവരുടെ വഞ്ചന നിമിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളായി തെളിഞ്ഞതിനാൽ അവരെ കൊന്നൊടുക്കുവാൻ ന്യായമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ചെയ്തില്ല. നാടുവിടുവാൻ അവരോട് കൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവർ ഖൈബറിൽ ചെന്നുകൂടി.